ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
ഷൊർണൂർനിലമ്പൂർ റെയിൽവേ പാതയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ടിക്കറ്റ് ഇനത്തിൽ 18.79 കോടി രൂപയുടെ വരുമാനം. മുൻവർഷത്തെ വരുമാനത്തേക്കാൾ 3.61 കോടിയുടെ അധിക വരുമാനം ഈ വർഷം ലഭിച്ചു. ഏറ്റവും നീളം കുറഞ്ഞ ബ്രോഡ് ഗേജ് പാതകളിലൊന്നാണ് 66 കിലോമീറ്റർ മാത്രം വരുന്ന ഷൊർണൂർനിലമ്പൂർ പാത. 30.98 ലക്ഷം പേരാണ് പാതയിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നായി യാത്ര ചെയ്തത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 7.8 ലക്ഷം യാത്രക്കാരുടെ വർധനവുണ്ടായി. ഈ വർഷവും പാതയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് നിലമ്പൂർ റോഡ് സ്റ്റേഷനിൽ നിന്നു തന്നെയാണ്. കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്തതും ഈ സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ കഴിഞ്ഞ വർഷത്തെ വരുമാനം 6.65 കോടി രൂപയായിരുന്നു. നിലമ്പൂരിനും ഷൊർണൂരിനും ഇടയ്ക്കുള്ള 10 റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വരുമാനത്തിൽ വർധനവുണ്ടായി. 9 ഹാൾട്ട് സ്റ്റേഷനുകളിലും വലിയ തോതിൽ വരുമാന വർധനവുണ്ടായി. വാണിയമ്പലമാണ് കൂടുതൽ വരുമാനം ലഭിച്ച ഹാൾട്ട് സ്റ്റേഷൻ. കഴിഞ്ഞ വർഷം ഇത് 1.82 കോടിയായിരുന്നു. തൊടിയപ്പുലമാണ് വരുമാനം കുറഞ്ഞ ഹാൾട്ട് സ്റ്റേഷൻ. എങ്കിലും ഇവിടെ കഴിഞ്ഞ വർഷത്തേക്കാൾ 1.36 ലക്ഷം രൂപയുടെ അധിക വരുമാനം ലഭിച്ചിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.